ഇടുക്കിയിലെ ഗോത്ര ഗ്രാമമായ ഇടമലക്കുടിയിലേക്ക് പോളിംഗ് ഉദ്യോഗസ്ഥ സംഘം പുറപ്പെട്ടു. കൊടുങ്കാടിനുള്ളിലെ ബൂത്തുകളിലെ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നാളെ വൈകിട്ട് അവസാനിക്കുമെങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ മറ്റന്നാൾ രാവിലെ മാത്രമേ ഉദ്യോഗസ്ഥ സംഘം മടങ്ങുകയുള്ളൂ.
സംസ്ഥാനത്തെ പ്രഥമ ഗോത്രവർഗ പഞ്ചായത്തും ഇടുക്കിയിലെ വിദൂര ആദിവാസി ഗ്രാമവുമായ ഇടമലക്കുടിയിലെ വിവിധ വാർഡുകളിലേക്ക് പോളിംഗ് ഉദ്യോഗസ്ഥരുടെ സംഘം പുറപ്പെട്ടു. Munnar government vocational higher secondary സ്കൂളിൽ നിന്ന് പോളിംഗ് സാമഗ്രികൾ ഏറ്റുവാങ്ങിയ ശേഷം ജീപ്പ് മാർഗമാണ് ഉദ്യോഗസ്ഥ സംഘം ഗോത്രഗ്രാമത്തിലെ വിവിധ ആദിവാസി ഉന്നതികളിലേക്ക് പുറപ്പെട്ടത്. ഇടമലക്കുടിയിൽ പതിനാല് വാർഡുകളാണുള്ളത്. ഒട്ടുമിക്ക ആദിവാസി ഗ്രാമങ്ങളെയും ബന്ധിപ്പിക്കാൻ ഗതാഗത യോഗ്യമായ റോഡില്ലാത്തതിനാൽ ജീപ്പ് മാർഗം മാത്രമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. തുടർന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് കാൽനടയായി ബൂത്തുകളിലേക്ക് എത്തേണ്ടി വരും. ഓരോ ബൂത്തിലേക്കും പോളിംഗ് ഉദ്യോഗസ്ഥരുടെ നാലംഗ സംഘത്തോടൊപ്പം ഒരു വഴികാട്ടിയും പോലീസ് ഉദ്യോഗസ്ഥനും വനപാലകനും ഉണ്ടായിരിക്കും.
എടമലക്കുടിയിലെ പതിനാല് പോളിംഗ് ബൂത്തുകളിലേക്കും പോകാനുള്ള എല്ലാ സജ്ജീകരണം നമ്മളിവിടുന്ന് ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും പോളിംഗ് പാർട്ടിയെ കൂടാതെ അവർക്ക് റൂട്ട് ഓഫീസറുടെയും പിന്നെ പോലീസ് ഓഫീസറുടെയും പിന്നെ അതോടൊപ്പം തന്നെ അവിടുത്തെ ഒരു അവിടെ തന്നെയുള്ള ഒരു പ്രദേശവാസിയുടെയും സഹായം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫോറസ്റ്റിൻ്റെയും പൂർണ്ണ സഹകരണം നമ്മളോടൊപ്പം ഉണ്ട്. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, അവിടെ കയറി പോകുന്ന രീതിയിലുള്ള jeep, four by four jeep എല്ലാ പാർട്ടികൾക്കും കൊടുക്കാനും, പിന്നെ നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ നമ്മൾ ചില സ്ഥലങ്ങൾ നേരിടുന്നതിനാൽ അത്തരത്തിലുള്ള കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പോലീസിൻ്റെ കയ്യിലുള്ള വയർലെസ് സിസ്റ്റം യൂസ് ചെയ്യാനും, അതോടൊപ്പം തന്നെ അവർക്ക് അവിടെ ഫുഡ് കഴിക്കാനുള്ള പ്രൊവിഷൻസും പച്ചക്കറികളും എല്ലാം തന്നെ നമ്മൾ കൊടുത്തു വിടുകയാണ്. അതോടൊപ്പം തന്നെ പ്രദേശവാസികളോട് നമ്മൾ ഇന്നലെ കളക്ടർ, ജില്ലാ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ അടക്കമുള്ള ഒരു ടീം പോയി കണ്ടിരുന്നു. അതോട് ഇലക്ഷന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും ഓഫർ ചെയ്യുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം നമ്മളുടെ ഡിപ്പാർട്ട്മെൻറ്റ് വഴിയും ആൾക്കാരോട് സംസാരിച്ച് അവിടെ പോകുന്ന ആൾക്കാർക്കുള്ള എല്ലാ സഹകരണങ്ങളും നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്.
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പോളിംഗ് ഉദ്യോഗസ്ഥ സംഘം വിദൂര ഗ്രാമങ്ങളിലെ ബൂത്തുകളിലേക്ക് എത്തിച്ചേരും. ഇടമലക്കുടിയിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി ഉദ്യോഗസ്ഥരെ നിയോഗിച്ചത് ഉദ്യോഗസ്ഥരുടെ താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു.
ആ, സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്താണ് ഇടമലക്കുടി. അപ്പോൾ ഇടമലക്കുടിയിലൊക്കെ പോകണമെന്ന് പല പ്രാവശ്യം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു അവസരം വന്നു, ഇലക്ഷൻ്റെ ഭാഗമായിട്ട് അവിടെ പോകാനായിട്ട് പറ്റി.
കൊടുങ്കാടിനുള്ളിലെ ഗോത്രഗ്രാമമാണ് ഇടമലക്കുടി. വനത്തിലൂടെ രാത്രിയാത്ര സുരക്ഷിതമല്ലാത്തതിനാൽ നാളെ വൈകിട്ട് തെരഞ്ഞെടുപ്പ് ജോലികൾ പൂർത്തിയാക്കി ഉദ്യോഗസ്ഥ സംഘം മറ്റന്നാൾ പുലർച്ചെയാണ് ഇടമലക്കുടിയിൽ നിന്ന് മൂന്നാറിലേക്ക് മടങ്ങുകയുള്ളൂ. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.